Hi friends, welcome back to Euro Sights. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തിയിരിക്കുന്നത് എങ്ങനെ നിങ്ങൾക്ക് UK-യിലൊരു ജോബ് കണ്ടെത്താം, അതിന് ഏതൊക്കെ വെബ്സൈറ്റാണ് ഉപയോഗിക്കേണ്ടത്, അതിനെക്കുറിച്ചാണ് പറയാനായിട്ട് പോകുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ പറയുന്ന വെബ്സൈറ്റുകളിലൊക്കെ സെർച്ച് ചെയ്ത് നിങ്ങളുടെ പറ്റിയ ജോബ് നിങ്ങൾക്ക് കണ്ടെത്താനാകും. അതിനനുസരിച്ച് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാനാകും. അപ്പോൾ ആദ്യമായി പറയാനായിട്ട് പോകുന്നത് TES എന്ന് പറഞ്ഞ വെബ്സൈറ്റാണ്. ഇത് ബേസിക്കലി ഫോർ ടീച്ചിങ് പ്രൊഫഷണൽക്ക് വേണ്ടി മാത്രമുള്ളതാണ്. അപ്പോൾ ഇതിൽ നിങ്ങളൊരു ടീച്ചിങ് പ്രൊഫഷണൽ ആണെങ്കിൽ ഇതിൽ പോയിട്ട് നിങ്ങളുടെ ജോബ് സെർച്ച് ചെയ്യുക, അതിനനുസരിച്ച് അപ്ലൈ ചെയ്യുക. അടുത്തത് jobs.ac.uk, അതായത് jobs.ac.uk എന്നതാണ്. അപ്പോൾ ഇതിൽ പോയിട്ട് നിങ്ങൾക്ക് ജോബ് കണ്ടെത്താം. പിന്നെ അടുത്തതാണ് നിങ്ങൾക്ക് UK higher, പിന്നെ e financial career, jobs today, CW jobs, Adsona, Reed, Glassdoor, CV library, Total, Indeed, Monster, LinkedIn. ഇതൊക്കെയാണ് ഇവിടുത്തെ പ്രധാനമായിട്ടുള്ള വെബ്സൈറ്റുകൾ, അതായത് ജോബ് സെർച്ച് എൻജിനുകൾ. നിങ്ങൾക്ക് ഇവിടെയൊക്കെ പോയിട്ട് നിങ്ങളുടെ പ്രൊഫഷൻ ഏതാണോ അതിനനുസരിച്ചുള്ള ജോബ് സെർച്ച് ചെയ്തിട്ട് നിങ്ങൾക്ക് ഒരു കാശും കൂടാതെ തന്നെ അപ്ലൈ ചെയ്യാവുന്നതാണ്. നിങ്ങൾ പ്രൊഫഷണലി ഏബിൾഡാണ്, നിങ്ങൾക്ക് ജോബ് അറിയാം എങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും അപ്ലൈ ചെയ്യാം. ഏജൻസിയൊന്നും സഹായിക്കേണ്ട, അല്ലെങ്കിൽ ഏജൻസിയൊന്നും നോക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ നിങ്ങൾ ഈ വെബ്സൈറ്റിൽ പോയിട്ട് നിങ്ങളുടെ ജോബ് കണ്ടെത്തി അപ്ലൈ ചെയ്യുക. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ മറ്റുള്ളവർക്ക് ഇത് ഷെയർ ചെയ്തെത്തിക്കുക. Thank you so much for watching Euro Sights.